രണ്ട് ദിവസത്തിലേറെയായി ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും മുന്നിലെത്തിയ thiruvananthapuram ത്തുള്ള മരണവാർത്ത. മേഘ എന്ന പെൺകുട്ടിയുടെ മരണവാർത്ത എന്നെടുത്തു പറയണം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്തൊരു വിഷയമായി മാറിയിരിക്കുകയാണ് ഇത് എന്ന് പറയാം. Thiruvananthapuram വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗം I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് കുടുംബം തന്നെ രംഗത്തെത്തുകയാണ്. ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യില്ല എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ദുരൂഹതയുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ അവൾ ആത്മഹത്യ ചെയ്യേണ്ട പ്രശ്നമാണ് എന്താണെന്നും കണ്ടെത്തണമെന്നും പറയുന്നു. ഒരു ഫോൺ വിളിക്ക് പിന്നാലെയാണ് ആത്മഹത്യ എന്ന അന്വേഷണവുമുണ്ട്. ഇത് പിതാവ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതാണ് മേഘയെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്താനുള്ള കാരണമെന്ന് പറയുന്നു. മൃതദേഹം Pathanamthitta കലഞ്ഞൂരിൽ വീട്ടുവളപ്പിൽ സംസ്കരിക്കുകയും ചെയ്തു. ഈഞ്ചക്കൽ പരക്കുടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന Pathanamthitta അതിരുങ്കൽ കാരക്കാക്കുഴി പൂഴിക്കാട് റിട്ടയർ അധ്യാപകൻ മധുസൂദനന്റെയും പാലക്കാട് കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥ നിഷ ചന്ദ്രന്റെയും ഏക മകളാണ് മേഘ. ഇരുപത്തിനാല് വയസ്സായിരുന്നു മേഘയ്ക്ക്. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. മേഘയും അതുപോലെ മലപ്പുറത്തുകാരനായ I B ജീവനക്കാരനുമായ അടുപ്പമുണ്ടായിരുന്നു. വിമാനത്താവളത്തിലേക്ക് നിന്നും താമസ സ്ഥലമായ ഈഞ്ചക്കലിലേക്ക് പോകാൻ റെയിൽവേ പാത വഴി പോകേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ തീരുമാനം ഉറപ്പിച്ചതായിരുന്നു. റെയിൽവേ പാളത്തിലൂടെ മേഘ യാത്ര ചെയ്തെന്ന് വ്യക്തമാണ്. ഇന്നലെ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് മേഘ ട്രെയിനിന് മുമ്പിൽ ചാടിയത്. ഫോണിൽ സംസാരിച്ചു കൊണ്ട് ട്രാക്കിലേക്ക് ചാടുകയായിരുന്നുവെന്നാണ് ലോക്കോ പൈലറ്റിന്റെ മൊഴി. വിമാനത്താവളത്തിൽ നിന്ന് താമസ സ്ഥലത്തേക്കുള്ള വഴിയിൽ റെയിൽവേ ട്രാക്ക് ഇല്ല എന്ന് പിതാവ് പറഞ്ഞു. താമസ സ്ഥലത്തേക്കെന്ന് പറഞ്ഞ് മേഘ വഴി മാറ്റിയതൊരു ഫോൺ വിളിക്ക് പിന്നാലെയാണ്. ഇതിലാണ് ദുരൂഹത സംശയിക്കുന്നത്. ഇരുപത്തിമൂന്നാം വയസ്സിൽ മേഘ ഐ ബിയിൽ ജോലി പ്രവേശിച്ചു. ഏറ്റവും പ്രായം കുറഞ്ഞ മേഘയോട് കരുതലോടെയാണ് സഹപ്രവർത്തകർ ഇടപെട്ടിരുന്നത്. അന്വേഷണ പുരോഗതിക്ക് അനുസരിച്ച് തുടർ നടപടികൾ എടുക്കുമെന്ന് മേഘയുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും പിതാവ് പറഞ്ഞു. മേഘയുടെ അച്ഛൻ റിട്ടയർഡ് അധ്യാപകനും അമ്മ പാലക്കാട് കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥയുമാണ്. മേഘ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുള്ളതായി തോന്നുന്നില്ല എന്നാണ് സഹപ്രവർത്തകരുടെ തന്നെ മൊഴിയിൽ പറയുന്നത്. കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്ന് പേട്ട പോലീസ് അറിയിക്കുകയും ചെയ്തു. മരണത്തിന് തൊട്ട് മുൻപുള്ള മേഘയുടെ കോൾ ലിസ്റ്റുകൾ ശേഖരിച്ചു. കൂടുതൽ അന്വേഷണത്തിന് സൈബർ പോലീസ് സഹായവും തേടും. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന I B ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയുമായി മേഘയ്ക്ക് സൗഹൃദമുണ്ടായിരുന്നുവെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. പഞ്ചാബിൽ പരിശീലനത്തിനിടെയാണ് ഇരുവരും സൗഹൃദത്തിലായത്. നെടുമ്പാശ്ശേരിയിലെ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കോൾ ലിസ്റ്റ് പരിശോധനയിൽ പോലീസിന് കിട്ടിയിട്ടുമുണ്ട്. സംഭവ ദിവസം രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് മകൾ വിളിച്ചിരുന്നതായി അച്ഛൻ മധുസൂദനൻ പറഞ്ഞു. ഓഫീസിന് സമീപം ചാക്കയിലെ ഹോസ്റ്റലിലാണ് അവർ താമസിച്ചിരുന്നത്. ജോലി സ്ഥലത്തേക്ക് അവൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉള്ളതായി തന്നെ വീട്ടിൽ പറഞ്ഞതുമില്ല. പ്രേക്ഷകരെല്ലാവരും ഇതിന്റെ കേസിന്റെ പിന്നാലെ തന്നെയാണെന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.